വീട്ടിലെ പ്രസവത്തെ ന്യായീകരിക്കുന്ന, ശാസ്ത്രത്തെ തള്ളിക്കളഞ്ഞ അന്ധവിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കുന്ന മതപണ്ഡിതരുടെ ഇടപെടലുകളോട് ഇപ്പോൾ പ്രതികരിക്കേണ്ട എന്ന നിലപാട് സ്വീകരിച്ചിരിക്കുന്നു കോൺഗ്രസും മുസ്ലിം ലീഗും. വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് ആണെന്ന് BJP തുറന്നടിക്കുമ്പോൾ ആരെയും പേരെടുത്ത് പറയാതെയാണ് CPMന്റെ വിമർശനവും.
ഒരു പ്രാഥമിക അറിവുകളുമില്ല. ഒരു ചെറിയ അസുഖമായ ഓടി ഹോസ്പിറ്റലിലേക്ക്, ഗർഭിണിയായാൽ ഓടി ഹോസ്പിറ്റലിലേക്ക്. ഈ ആന പെറുണ് എന്നിട്ട് വല്ല ഹോസ്പിറ്റലിലേക്ക് പോകണ്ട. ഏത് ആന ഏത് ഹോസ്പിറ്റലാ പറ്റത്? ജഫറൂലിയര് പെണ്ണുങ്ങൾ വെറ്റ് രണ്ടും വീട്ടിന്ന്, എന്റെ പെണ്ണുങ്ങൾ 9 വെറ്റ് വീട്ടിന്ന്.
അശാസ്ത്രീയമായ കാര്യങ്ങൾ അന്ധവിശ്വാസത്തിന്റെ പിൻബലത്തോടെ പൊതുവേദികളിലും സാമൂഹ്യ മാധ്യമങ്ങളിലും മതപണ്ഡിതർ അഴിച്ചുവിട്ടതിന്റെ ഇരകൂടിയാണ് ചട്ടിപ്പറമ്പിൽ പ്രസവത്തിനിടെ മരണപ്പെട്ട അസ്മ. ശാസ്ത്രവിരുദ്ധമായ കാര്യങ്ങൾ, അന്ധവിശ്വാസങ്ങൾ തുടങ്ങിയവ മതത്തിന്റെ പിൻബലത്തിൽ വ്യാഖ്യാനിച്ച് മതപണ്ഡിതർ പ്രചരണം തുടരുന്നതാണ് ഇത്തരം അശാസ്ത്രീയ ചികിത്സകൾക്ക് പിൻബലമാകുന്നതെന്നിരിക്കെ ഇക്കാര്യത്തിൽ ഇപ്പോൾ പ്രതികരിക്കേണ്ട എന്ന നിലപാടിലാണ് മുസ്ലിം ലീഗും കോൺഗ്രസും. മതസംഘടനകളും മറ്റ് രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ അഭിപ്രായം പറയട്ടെ എന്നായിരുന്നു ഇക്കാര്യത്തിൽ ഒരു മുസ്ലിം ലീഗ് നേതാവിന്റെ പ്രതികരണം. ഇപ്പോൾ ഇക്കാര്യത്തിൽ അഭിപ്രായം പറയാനില്ലെന്ന് ചുരുക്കം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തൊട്ടടുത്തെത്തിയ സാഹചര്യത്തിൽ പ്രതികരണം ശരിയാകില്ലെന്നായിരുന്നു കോൺഗ്രസ് നേതൃത്വത്തിന്റെ മറുപടി. ചുരുക്കത്തിൽ വോട്ട് ബാങ്കായ സമൂഹത്തെ പിണക്കാൻ വയ്യെന്ന് വ്യക്തം. ഇക്കാര്യത്തിൽ ആരുടെയും പേരെടുത്ത് പറയാതെയായിരുന്നു CPMന്റെ പ്രതികരണം. ലഹരിക്കെതിരായുള്ള ഒറ്റക്കെട്ടായ പോരാട്ടം പോലെ അന്ധവിശ്വാസത്തിനെതിരെയും പോരാടണമെന്ന് CPM Malappuram ജില്ലാ സെക്രട്ടറി VP Anil പറഞ്ഞു.
ലഹരിക്കെതിരായി ഒറ്റക്കെട്ടായി ആ സാമൂഹ്യ തിന്മയെ ഇല്ലാതെയാക്കുന്നതിന് വേണ്ടി ഒറ്റക്കെട്ടായി പ്രതിരോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ രീതിയിൽ ഈ അന്ധവിശ്വാസത്തിൻ്റെയും അനാചാരങ്ങളുടെയും എല്ലാം മതിൽക്കെട്ടുകൾ തകർത്തുകൊണ്ട് ഇത്തരം സംഭവവികാസങ്ങളെ തുറന്നു കാണിക്കാനും അതിനെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാനും തയ്യാറാവേണ്ടത്.
എന്നാൽ പ്രീണനം കാരണമാണ് ഇരു മുന്നണികളും പ്രതികരിക്കാത്തതെന്നും വെള്ളാപ്പള്ളി നടേശൻ ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ ആഞ്ഞടിച്ചവർ ഇതൊന്നും കാണുകയും കേൾക്കുകയും ചെയ്യുന്നില്ലെന്ന് BJP east ജില്ലാ അധ്യക്ഷൻ PR Rashmilnath പറഞ്ഞു.
മറിച്ച് ഇവിടുത്തെ ചില കാര്യങ്ങൾ നടക്കുന്ന, യഥാർത്ഥത്തിൽ നടക്കുന്ന ചില കാര്യങ്ങൾ ഏതെങ്കിലും സമുദായ സംഘടനാ നേതൃത്വം പറഞ്ഞു കഴിഞ്ഞാൽ അതിനെതിരെ വാളെടുക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനെയും ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ പോലും കാണുന്നില്ല എന്നാണ് യാഥാർത്ഥ്യം.
മനുഷ്യജീവന് വില കൽപ്പിക്കാത്ത, സമൂഹത്തിൽ നിന്ന് തുടച്ചു നീക്കേണ്ട അന്ധവിശ്വാസത്തിനും ശാസ്ത്രവിരുദ്ധതയ്ക്കുമെതിരെ നിലപാടെടുക്കാതെ പ്രശ്നത്തിൽ മുഖ്യ രാഷ്ട്രീയ കക്ഷികൾ മൗനം ദീക്ഷിക്കുകയും അഴകുഴമ്പൻ നിലപാടെടുക്കുകയും ചെയ്യുമ്പോൾ എന്താണ് ഇക്കാര്യത്തിൽ ഇവരുടെ ആത്മാർത്ഥതയെന്ന് ആരും ചോദിച്ചു പോകും. News 18 Malappuram.
മലപ്പുറത്ത് നിന്ന് വിശകലനങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി CV Anumod ചേരുന്നു. അനുമോദ്, ഈ വാർത്ത തുടങ്ങിയപ്പോൾ തന്നെ അത്തരത്തിലുള്ള ഒരു വിലയിരുത്തലുകളൊക്കെ ഉണ്ടായതാണ്. രാഷ്ട്രീയ പാർട്ടികൾ വളരെ സേഫ് ആയിട്ടുള്ള ഒരു നിലപാടായിരിക്കും സ്വീകരിക്കുക എന്നുള്ളത്. പല തരത്തിലുള്ള വിമർശനങ്ങൾ ഇതിൽ ഉയരുമ്പോഴും എന്തിന് ഇതിലൊരു മതത്തിന്റെ പേര് ഇതിനകത്ത് എന്തിനു ഉൾപ്പെടുത്തി പറയണം എന്നുള്ള ചോദ്യങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങൾ പോലും ഉണ്ടായിരുന്നു. മാധ്യമങ്ങൾ ഇത് ചർച്ച ചെയ്യുമ്പോൾ അങ്ങനെ ഒരു വളരെ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ളൊരു നിലപാട് മതി എന്നാണോ ലീഗും കോൺഗ്രസും തീരുമാനിച്ചിരിക്കുന്നത്? ആർക്കും ഇതിലൊന്നും ഒരഭിപ്രായവും പറയാനില്ല എന്നുകൂടി അവർ പ്രതികരിച്ചിട്ടുണ്ടോ?
അപർണ, നമ്മൾ ഈ വാർത്ത ഇന്നലെ വിശദമായിട്ട് ചർച്ച ചെയ്യുകയും വിശകലനം ചെയ്യുകയൊക്കെ ചെയ്തതാണ്. അതിനുശേഷം നമ്മൾ മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ ജില്ലയിലെയും സംസ്ഥാന തലത്തിലെയും പല നേതാക്കളുമായി ഫോണിൽ സംസാരിച്ചു. പലരും ഈ കാര്യം പറയുമ്പോൾ തന്നെ മുഖം തരാൻ തയ്യാറാകുന്നില്ല. ചിലരൊക്കെ ഇക്കാര്യത്തിൽ ഇപ്പോൾ അഭിപ്രായം പറയുന്നത് ശരിയല്ല, മറ്റ് പാർട്ടികളും മറ്റ് സമുദായ സംഘടനകളൊക്കെയാണ് അതിൽ പറയേണ്ടത്. അപ്പോൾ ഇതൊരു പൊതു പ്രശ്നമാണെന്നും രാഷ്ട്രീയ സംഘടനകൾ അവരുടെ നിലപാട് വ്യക്തമാക്കേണ്ടതാണെന്നും നമ്മൾ വീണ്ടും ആവർത്തിച്ചപ്പോൾ ഇപ്പോൾ അതിൽ പ്രതികരിക്കാനില്ല എന്ന ഒരു നിലപാടാണ് അവരിൽ ഈ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ പങ്കുവച്ചിട്ടുള്ളത്. ഒരുപക്ഷെ ഒരു വിഷയം നമുക്കറിയാതെ എത്രമാത്രം സെൻസിറ്റീവായ ഒന്നാണെന്ന് ഇന്നലെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ തന്നെ പലരുടെയും പ്രതികരണം നമ്മൾ കണ്ടതാണ്. അപ്പോൾ അത്തരത്തിൽ സെൻസിറ്റീവായ ഒരു വിഷയത്തിൽ അഭിപ്രായം പറഞ്ഞ് അവരുടെ നില കൂടുതൽ മോശമാക്കുന്ന ഒരു സാഹചര്യം തീർക്കാൻ ആരും തയ്യാറാകുന്നില്ല എന്നതാണ് വസ്തുത. കാരണം ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ട് ഇതിൽ കുറച്ച് മുസ്ലിം വിഭാഗത്തിനെതിരായ വലിയ ഒരു വിമർശനമുണ്ട്. മുസ്ലിം വിഭാഗത്തിലെ ചിലർ നടത്തുന്ന പ്രവർത്തികൾക്കെതിരായ നിശ്ചിത വിമർശനമുണ്ട്. ആ ചിലർക്കെതിരെയുള്ള വിമർശനം സമുദായത്തിന് മുഴുവനായിട്ടുള്ള വിമർശനമായിട്ട് വരുന്നോ എന്നൊരു ആശങ്കയാണ് ഇവർക്ക്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരാമർശം അത് ഒറ്റപ്പെട്ട വ്യക്തികൾക്കെതിരെയാണെങ്കിൽ പോലും അത് മുഴുവൻ സമുദായത്തിനും നേരെ തിരിയുമോ, മുഴുവൻ സമുദായം അത് അത്തരത്തിൽ കാണുമോ എന്നൊരു ഭയം ഈ രാഷ്ട്രീയ നേതാക്കൾക്കുണ്ട്. പ്രത്യേകിച്ച് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പൊക്കെ തൊട്ടടുത്തെത്തിയ സാഹചര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരാമർശം നടത്തുന്നത് അവരുടെ വോട്ട് ബാങ്കിനെ അത് എങ്ങനെ ബാധിക്കും, സ്വാധീനിക്കുമെന്നൊന്നും ഇവർക്കാർക്കും വിലയിരുത്താനാകില്ല. അങ്ങനെ ഒരു ആശങ്കയും ചിലരൊക്കെ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചതിന് CPM BJPയുമാണ്. CPM ആകട്ടെ അവരുടെ പ്രഖ്യാപിത നിലപാട് ലഹരിക്കെതിരായ ഒരു പോരാട്ടം നമ്മൾ ഒറ്റക്കെട്ടായി നടത്തുന്നത് പോലെ അന്ധവിശ്വാസത്തിനെതിരെയും അതിൻ്റെ മതിൽക്കെട്ടുകൾ തകർക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു കക്ഷിയെയോ ഏതെങ്കിലും ഒരു വിഭാഗത്തെയോ പേരെടുത്ത് പോലും പറയാൻ അവർക്ക് ആ പ്രതികരണത്തിൽ കഴിയുകയില്ല. കാരണം അതും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ആ ഒരു കാര്യം തന്നെയായിട്ട് വേണം കരുതാൻ. BJP ആകട്ടെ ഈ പ്രീണന രാഷ്ട്രീയമാണ് ഇതിന് പിന്നിലെല്ലാം എന്ന് പറഞ്ഞ് വെള്ളാപ്പള്ളിയുടെ ആ ഒരു മലപ്പുറം വിരുദ്ധ പ്രസ്താവനയെ എങ്ങനെയാണോ മറ്റ് രാഷ്ട്രീയ കക്ഷികൾ എതിർത്തതും അതിനെ അപലപിച്ചതും അതിനെ വിമർശിക്കുന്ന ഒരു നിലപാടും BJPയുടെ ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്. എന്ന് തന്നെയാണെങ്കിലും ഇതിൽ സമൂഹത്തിലൊരു ചർച്ചയായി എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ ആ ചർച്ചയിൽ പങ്കെടുക്കുന്നവർക്ക് പോലും ഈ അഭിപ്രായങ്ങൾ, അവരുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയുവാൻ, ഒരു പൊതുസമൂഹത്തിൽ നിന്ന് തുറന്നു പറയുവാൻ കഴിയുന്നില്ല എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്.
ഞാൻ തിരികെ എത്താം.
അപർണ.